നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ക്വാറിയുടമയെ kaliyakavila'യിൽ കാറിനുള്ളിലിട്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി പിടിയിൽ. നേമം സ്വദേശിയായ ആക്രി കച്ചവടക്കാരൻ അമ്പിളി എന്നയാളാണ് പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്നാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കന്യാകുമാരി പോലീസ് എസ് പി സുന്ദരവദനത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ വേറെയും കൊലക്കേസിലെ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നും അറസ്റ്റുടൻ രേഖപ്പെടുത്തുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ Malayali Varthaയ്ക്ക് ലഭിച്ചു. പെട്രോൾ പമ്പിന് സമീപത്ത് നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിലാണ് കൊലപാതകിയെന്ന് സംശയിക്കുന്ന ഒരാൾ കാറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതായി കണ്ടെത്തിയത്. മണ്ണുമാന്തി യന്ത്രം വാങ്ങാനാണ് ദീപു കോയമ്പത്തൂരിലേക്ക് പോയത്. ഇതിനായി ഒരു മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്ററെയും നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒപ്പം കൂട്ടി. ദീപു സഞ്ചരിച്ച കാർ മാർത്താണ്ഡം ഭാഗത്തേക്ക് പോയതിനു ശേഷം kaliyakavila ഭാഗത്തേക്ക് തിരിഞ്ഞ് മടങ്ങി വരുന്നതായും വീണ്ടും യു ടേൺ എടുത്ത് പെട്രോൾ പമ്പിന് സമീപത്തെ പാർക്ക് ചെയ്യുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റോഡരികിൽ വാഹനം നിർത്തിയപ്പോൾ കൊലപാതകം നടത്തി കാറിലുണ്ടായിരുന്ന പണവുമായി കടന്നു കളഞ്ഞെന്നാണ് സൂചന. കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ദീപുവിന്റെ കഴുത്തു മുറിച്ചത്. കാറിൽ നടത്തിയ പരിശോധനയിൽ പേപ്പർ മുറിക്കാൻ ഉപയോഗിക്കുന്ന മൂർച്ചേറിയ ചെറിയ കത്തി കണ്ടെത്തിയിട്ടുണ്ട്. kaliyakavila പോലീസ് സ്റ്റേഷന് ഇരുന്നൂറ് മീറ്റർ അകലെ കാറിനുള്ളിൽ കഴുത്തറുത്ത നിലയിൽ ദീപുവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പോലീസ് പട്രോളിങ്ങിനിടെ ബോണറ്റ് പൊക്കി ഒരു വാഹനം പാർക്ക് ചെയ്തതായി അറിഞ്ഞു. പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ഡ്രൈവർ സീറ്റിലുള്ള ദീപു ബെൽറ്റ് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനം ഓഫ് ചെയ്തിരുന്നില്ല. പണത്തിനു വേണ്ടി ചിലർ ദീപുവിനെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നുവെന്ന് ഭാര്യയും സുഹൃത്തുക്കളും പോലീസിനോട് പറഞ്ഞു. പണത്തിന് വേണ്ടിയുള്ള കൊലപാതകമാകാം ഇതെന്ന് പോലീസ് ആദ്യമേ കണ്ടെത്തിയിരുന്നു. പ്രതിയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കൊട്ടേഷൻ സംഘത്തിലെ നേതാവായിരുന്നു പ്രതിയെന്നാണ് വിവരം. Kaliyakavila'യ്ക്ക് സമീപം പടന്താലുമൂട്ടിൽ തിങ്കളാഴ്ച രാത്രി പത്ത് മുപ്പതിനായിരുന്നു സംഭവം. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും കൊലയാളി കവർന്നിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ദീപുവിന് ഭീഷണി ഉണ്ടായിരുന്നതായി ഭാര്യ മക്കളും പോലീസിന് മൊഴി നൽകിയിരുന്നു. പന്ത്രണ്ട് വർഷം മുമ്പ് മലയൻകീഴ് അണപ്പാട് വെച്ച വീട്ടിലാണ് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ദീപു താമസമാക്കുന്നത്. വീടിനോട് ചേർന്ന് ജെ സി ബി, ഹിറ്റാച്ചി എന്നിവയുടെ വർക്ക്ഷോപ്പും സ്പെയർ പാർട്സ് വിൽപ്പനയുമുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനാണ് വീട്ടിൽ നിന്ന് ദീപു മഹീന്ദ്ര കാറിൽ പണവുമായി പോയത്. നെയ്യാറ്റിൻകരയിൽ നിന്ന് മെക്കാനിക്കും തക്കലയിൽ നിന്ന് മറ്റൊരാളും ഒപ്പമുണ്ടാകുമെന്ന് ഭാര്യയോട് പറഞ്ഞിരുന്നു. തമിഴ്നാട്ടിലെ kaliyakavila പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലെ റോഡിലാണ് കാർ കണ്ടെത്തുന്നത്.
ബോണറ്റ് തുറന്ന അവസ്ഥയിലായിരുന്നു. സ്റ്റാർട്ടാക്കിയിരുന്ന കാറിന്റെ ആക്സിലേറ്ററിൽ ദീപു കാൽ അമർത്തിയിരുന്നു. അരമണിക്കൂറോളം കാർ റൈസായി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികളാണ് ഡ്രൈവർ സീറ്റിൽ ചോരയിൽ കുളിച്ച് ഒരാൾ കിടക്കുന്നത് കണ്ടത്. വിവരമറിയിച്ചതോടെ പോലീസ് എത്തിയാണ് മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപയും കൊലയാളി കവർന്നിരുന്നു. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ദീപുവിന് ഭീഷണി ഉണ്ടായിരുന്നതായി ഭാര്യ മക്കളും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. നേരത്തെ ഇത് ആസൂത്രിത കൊലപാതകമാണെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. സ്ഥലം നേരത്തെ തീരുമാനിച്ച് വാഹനം ഇവിടെ എത്തിച്ച് കൊല നടത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർമാരെയും ദീപുവിന്റെ ഫോൺ രേഖകളും കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം നടന്നത്. ഇതിനായി ക്രിമിനൽ കേസുകൾ അന്വേഷിക്കുന്നതിൽ വിദഗ്ധരായ തക്കല കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചത്. രാവിലെ പുറപ്പെടാനിരുന്ന യാത്രയാണ് ദീപു രാത്രിയിലേക്ക് മാറ്റിയത്. അതോടെ കൂടെ പോകാനിരുന്ന സൂപ്പർവൈസർ അനിൽകുമാർ ഒഴിവായി. പകരം ദീപു തന്നെ വാഹനം ഓടിച്ചാണ് kaliyakavila യിലേക്ക് പോയത്. ദീപുവിനൊപ്പം സ്ഥിരമായി യാത്ര ചെയ്യാറുള്ള വർക്ക്ഷോപ്പ് സൂപ്പർവൈസർ അനിൽകുമാർ യാത്ര രാത്രിയാക്കിയതിനാൽ പിന്മാറുകയായിരുന്നു. ഫോണിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് തന്നോടൊപ്പം ചേരാൻ മറ്റൊരാളോട് ദീപു പറഞ്ഞിരുന്നതായും വീട്ടുകാർ പറയുന്നു. ചില ഗുണ്ടാ സംഘങ്ങളിൽ നിന്ന് തനിക്ക് ഭീഷണിയുണ്ടെന്നും അതിനാൽ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഭാര്യ വിധുമോളോട് ദീപു നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിലെ സെക്യൂരിറ്റി ജോലിക്കാരോടും മക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.